അനുമോള് കപ്പടിച്ച പി ആർ ആവുന്നുള്ള പറയുമ്പോൾ
എന്റെ പൊന്നു ബ്രോ, ഞാൻ ഇപ്പോഴും പറയുന്നു, അവിടെ എല്ലാ ആളുകൾക്കും പി ആർ ഉണ്ടെന്ന്. ഈ പി ആർ എന്ന് പറഞ്ഞാൽ എന്താണ് ഉദ്ദേശിക്കുന്നത്? ഒരു വ്യക്തിയുടെ പോസ്റ്റ് അല്ലെങ്കിൽ ഒരു വ്യക്തിയുടെ പ- ആ, അവരുടെ പേഴ്സണൽ അല്ലെങ്കിൽ അവരുടെ നല്ല വീഡിയോസ് പ്രൊമോട്ട് ചെയ്യുന്നതാണ് പി ആർ എന്ന് ഉദ്ദേശിക്കുന്നത്. അവിടെ എല്ലാ അക്ബറിനുണ്ട്, ഷാനവാസിനുണ്ട്, ആദില നൂറയ്ക്ക് ഉണ്ടായിരുന്നു, അനീഷിനുണ്ടായിരുന്നു, അനുമോൾക്കുണ്ട്, നിവിനുണ്ട്. എല്ലാവരും പി ആർ എന്ന് പറഞ്ഞ ഒരു സപ്പോർട്ട് ചെയ്യുന്ന ഒരു ഗ്യാങ് ഓഫ് ഉണ്ട്. അത് അതിന് പി ആർ ഇല്ല, അതിന് പേര് നമ്മുടെ ഫാൻസ് എന്ന് പറയുന്നത്, അല്ലെങ്കിൽ നമുക്ക് ഇഷ്ടമുള്ള ആളുകൾ എന്ന് പറഞ്ഞാൽ. അതിന് പി ആർ എന്നുള്ള പേര് എനിക്കറിയില്ല. പിന്നെ ബിഗ് ബോസ് എന്ന ഷോ അവർക്ക് ഫോൺ യൂസ് ചെയ്യാൻ പറ്റില്ല. അപ്പൊ ഒരു ഫോൺ അനുമോളുടെ ഫോൺ അനുമോൾ സിസ്റ്ററിന്റെ കയ്യിലുണ്ട്, ഈ പറഞ്ഞ ബിനു എന്ന് പറഞ്ഞ അദ്ദേഹത്തിന്റെ കയ്യിലുണ്ട്. അല്ലാതെ പി ആർ എന്താണ് പി ആർ ഉദ്ദേശിച്ചത് എനിക്കറിയില്ല, മനസ്സിലാവുന്നില്ല.
ഈ വിനു എന്ന് പറഞ്ഞാൽ സെൽഫ് മാർക്കറ്റിംഗ് ചെയ്യണം മൊത്തത്തിൽ.
ബിനു എന്ന് പറഞ്ഞ വ്യക്തിനെ ഒരുപാട് ആളുകൾ ചോദിച്ചിരുന്നു ഇങ്ങനെ സപ്പോർട്ട് ചെയ്യുമെന്ന് വെച്ചിട്ട്. കാര്യം ബിനു ബിഗ് ബോസ് സീസൺ ഇപ്പൊ ഈ അഖിൽ രാജ് കോട്ടത്തലയുടെ സീസണും ബിനുവാണ് സപ്പോർട്ട് ചെയ്തത്, ജിന്റോയുടെ സീസണും അങ്ങനെ ഒരുപാട് ആളുകൾ സീസണിൽ ബിനുവാണ് സപ്പോർട്ട് ചെയ്തത്. അതുകൊണ്ട് ബിനു സപ്പോർട്ട് ചെയ്ത അവർക്ക് കുറച്ച് പ്രൊമോഷൻ കിട്ടുന്നുള്ളത് അങ്ങനെയൊന്നുമില്ല. അത് നന്നായിട്ട് കളിച്ച ഈ അഖിൽ രാജ് കോട്ടത്തല അവിടെ ഭീകര പ്ലേ പ്ലേ നടത്തിക്കൊണ്ട് അഖിൽ രാജ് കോട്ടത്തല ജയിച്ചത്. അതുപോലെ ജിൻഡോ നല്ലോണം അ- അതിനകത്ത് പ്ലേ നടത്തുന്നുണ്ട്. അതൊരു സാബുക്ക് ജയിച്ചതും അതങ്ങനെ തന്നെയാണ്. അനുമോൾ ഇപ്പൊ ജയിക്കാൻ കാരണമാവുന്ന അങ്ങനെ തന്നെയാണ്. ദിൽഷ ജയിച്ചത് അതുപോലെ തന്നെയാണ്. അതിന് വ്യക്തമായിട്ടൊരു റീസൺ ഉണ്ട്. അവരെല്ലാരും ഭയങ്കര ജനം ജനങ്ങൾ സപ്പോർട്ട് ചെയ്തുകൊണ്ട് ജയിച്ച ആൾക്കാരല്ല, അല്ലാതെ പി ആറിന്റെ ബലത്തിൽ ജയിച്ച ആൾക്കാരല്ല ഇവരാരും.
ഈ അനുമോൾക്ക് അഗൈൻസ്റ്റ് ആയിട്ടുള്ള ആൾക്കാർ അനുമോൾ ഒരു കുലസ്ത്രീയാണെന്നുള്ള സ്റ്റേറ്റ്മെന്റ് ഒക്കെ പറയുന്നത് കുലസ്ത്രീ.
അനുമോൾ അനുമോൾ തെറ്റാണ് ചൂണ്ടിക്കാണിക്കുന്ന കുലസ്ത്രീയാണ്. അങ്ങനെ ഞാൻ കുലപുരുഷനാണോ? ഞാൻ തെറ്റാണ് ചൂണ്ടിക്കാണിക്കുന്നത്, അത് മോശമാണോ? തെറ്റാണ് ചൂണ്ടിക്കാണിക്കുന്നത് മോശമാണോ? അത് കുലസ്ത്രീ ആവുന്നില്ല. സ്ത്രീകൾ പറയുമ്പോൾ കുലസ്ത്രീ ആവുന്നു, പുരുഷന്മാർ പറഞ്ഞാൽ സദാചാര പോലീസുകാരനാവുന്നു. തെറ്റ് കണ്ട ചൂണ്ടിക്കാണിക്കുന്നേ. ഇപ്പൊ ഞാൻ എന്റെ നാട്ടില് പിള്ളേർ കഞ്ചാവ് വലിച്ചു കഴിഞ്ഞാൽ ഞാൻ ഞാൻ രണ്ടര കൊടുക്കുകയാണെങ്കിൽ പറഞ്ഞാൽ കൊടുക്കുകയും ചെയ്യും, അവന്മാരെ അവന്മാർ ഓടിക്കും. അപ്പൊ ഞാൻ എന്റെ സദാചാര പോലീസുകാരനാവോ? ഏ? ആ- ആവൂല.
ബ്രോ, മറ്റൊരു കാര്യം ചോദിച്ചോട്ടെ?
ആ
അതായത് ഏഹ്, സായി കൃഷ്ണ കഴിഞ്ഞ ദിവസം പറഞ്ഞത് ജിൻഡോ ജയിച്ചപ്പോ ഒരു മണ്ടൻ ജയിച്ചു.
ഉം. സായിയുടെ കാര്യം ഒന്നും പറയേ വേണ്ട. സായി ഉണ്ണിമുകുന്ദൻ എന്തൊക്കെയാ പറഞ്ഞിട്ട് ഇപ്പൊ ഉണ്ണിമുകുന്ദൻ സായി തമ്മിൽ കെട്ടിപ്പിടിക്കുന്ന ഫോട്ടോ വീഡിയോ ഞാൻ കണ്ടു, ഞാൻ ഞെട്ടിപ്പോയതാണ്. സായിയുടെ സ്റ്റേറ്റ്മെന്റ് ഞാൻ എനിക്ക് വിയോജിപ്പുണ്ട്. പറ പറ എന്താ പറഞ്ഞത് പറ.
അല്ല, ഏഹ്, കഴിഞ്ഞ സീസണിൽ ജിൻഡോ ജയിച്ചപ്പോ ഒരു മണ്ടൻ ജയിച്ചു. ഈ സീസണിൽ അനുമോൾ ജയിക്കാൻ ഒരു മണ്ടി ജയിക്കും എന്നാണ് പറഞ്ഞത്.
ആ ഞാൻ എപ്പോഴും പറയുന്നു, ഏഹ് ആരും ഇപ്പൊ എല്ലാവരും തികഞ്ഞ ആൾക്കാർ. എനിക്ക് ഞാൻ വലിയ ബുദ്ധിമാനാന്ന് ഞാൻ പറയുന്നില്ല. സായി ഭയങ്കര ബുദ്ധിമാനാണ്. സായി സായി ബിഗ് ബോസിൽ പോയിട്ട് പുറത്തായ ഒരാളാണ്. ഒരിക്കലും സായിക്ക് അങ്ങനെ പറയാൻ പാടില്ല. കാര്യം സായി ബിഗ് ബോസിലെ എല്ലാ കാര്യങ്ങളും അറിയുന്ന ഒരാളാണ്. അവിടുത്തെ റൂൾസ് ആൻഡ് എല്ലാ കാര്യങ്ങളും സായിക്ക് അറിയാം. സായി ഒരിക്കലും അങ്ങനെ പറയാൻ പാടില്ല. മണ്ടനും മണ്ടി എന്ന് പറയും. സായിക്ക് അനുമോളെ പേഴ്സണലി പരിചയമില്ലാതെ ഒരിക്കലും ജഡ്ജ് ചെയ്യാൻ പാടില്ല. ഒരു ഷോ കണ്ടിട്ടോ ഒരു ഇതുണ്ടോ അനുമോളൊക്കെ നല്ല വ്യക്തപര അനു അനുമോൾ നിങ്ങൾക്ക് അറിയോ? അനുമോൾ കേരള സ്റ്റേറ്റ് അവാർഡ് വിന്നറാണ്. അതൊക്കെ അറിയോ? Kerala state award actress winner win ചെയ്ത ആളാണ് അനുമോള്. അപ്പൊ ഒരു ബുദ്ധിയില്ലാത്ത ഒരാൾക്ക് വിന്നറാകാൻ പറ്റുമോ? നിങ്ങൾക്കറിയില്ല, ഒരു ആക്ട്രസ് ആയിട്ട് വിൻ ചെയ്തിട്ടുണ്ട് അനുമോള്. സീരിയൽ ബെസ്റ്റ് സീരിയലിൽ എന്തോ best T V television actress win win ചെയ്ത ആളാണ് അനുമോള്.